ഇന്ന് നമുക്ക് അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാം. ഓർക്കാൻ വളരെ എളുപ്പമുള്ള അഞ്ച് കാര്യങ്ങൾ. ചെയ്യണ്ട, വെറുതെ ഓർത്താൽ തന്നെ മതി. ഇങ്ങനെ ഓർക്കുന്നത് കൊണ്ട്, മനസ്സിൽ ചിന്തിക്കുന്നത് കൊണ്ട്, ഫ്രീ ടൈമിലാണെങ്കിലും നമ്മുടെ മനസ്സിൽ ആ ഒരു ഓർമ്മ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എന്താണെന്നറിയോ? അള്ളാഹു നമ്മളെ സ്നേഹിക്കും. ഹബീബായ റസൂലുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടും. മഹാന്മാരുടെ കൽബിൽ നമ്മളുണ്ടാകും. അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് നമ്മൾ വിദൂരത്താകും. ഖബറിലെ അദാബിൽ നിന്ന് രക്ഷ നേടിയിട്ട് പുഞ്ചിരിക്കാൻ കഴിയും. യാ അല്ലാ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ പറ്റും. അള്ളാൻ്റെ സ്നേഹം കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? രക്ഷപ്പെട്ടില്ലേ? പടച്ചോ നമ്മളെ സ്നേഹിക്കും, അള്ളാഹു ഇഷ്ടപ്പെടും, ഹബീബായ തങ്ങൾ നമ്മളെ കൈവിടൂല. അങ്ങനെയുള്ള മനോഹരമായ അഞ്ച് കാര്യങ്ങൾ വെറുതെ ചിന്തിച്ചാൽ മതി. അതേതാണെന്ന് പഠിക്കണ്ടേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് നല്ല പുഞ്ചിരിക്കാൻ, ഹൃദ്യമായി പുഞ്ചിരിക്കാൻ, അതുപോലെ തന്നെ പോസിറ്റീവ് മൈൻഡ് ലഭിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നല്ല പോസിറ്റീവ് മൈൻഡോടെ ഈ ദിവസത്തെ വരവേൽക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹംദ് ഒരു അത്ഭുതമാണ് അല്ലേ? നമ്മളെപ്പോഴും പറയുന്നുണ്ട് ഹംദ് പറയണം, ഹംദ് പറയണം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു സഹോദരി ഫോൺ ചെയ്തിട്ട് പൊട്ടിക്കരയാണ്, വല്ലാതെ കരയാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്തിനെങ്ങനെ കരയ കരയുന്നത്? അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്ര കരയുന്നുണ്ട്. ഉസ്താദെ സന്തോഷം കൊണ്ട് കരഞ്ഞു പോവാണ്. എന്ത് പറ്റി ഉസ്താദെ? ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനിലായി, വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. എൻ്റെ ഭർത്താവുമായി എനിക്ക് സ്നേഹം പങ്കിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടുകാരുമായി സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തിനേറെ എൻ്റെ മൂത്ത കുട്ടി എന്തെങ്കിലുമൊക്കെ വികൃതി കാണിക്കുമ്പോൾ ഞാൻ ഏതോ എൻ്റെ ശത്രുവിനോട് പെരുമാറുന്നത് പോലെ വളരെ ദേഷ്യത്തിൽ ഞാൻ പെരുമാറുമായിരുന്നു. അതിലൂടെ എൻ്റെ കുഞ്ഞിൻ്റെ സ്വഭാവം പോലും മാറിപ്പോയിട്ടുണ്ട് ഉസ്താദെ. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ജീവിതം തകർന്നു എന്ന് കരുതുന്ന സമയത്താണ് ഞാൻ swabahul_khair കാണാൻ തുടങ്ങിയത്. swabahul_khair കണ്ടു, ഹംദ് പറയാൻ തുടങ്ങി, ഹംദ് പറയാൻ തുടങ്ങി. ഞാനിങ്ങനെ ഉസ്താദ് പറഞ്ഞു തന്ന പോലെ തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേറ്റിരുന്നിട്ട് എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നോരോന്ന് എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു. ഓരോന്ന് പറയുമ്പോഴും അൽഹംദുലില്ലാ അങ്ങനെ പറഞ്ഞ് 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 വന്നപ്പോൾ എനിക്കെൻ്റെ ഡിപ്രഷൻ, എനിക്കതിൽ നിന്ന് സുഖം പ്രാപിക്കാൻ കഴിഞ്ഞു. ഇന്നെനിക്ക് ആ പ്രശ്നമില്ല, ഇന്നെനിക്ക് ടെൻഷനില്ല, ഇന്നെനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. ആങ്കർ മാനേജ്മെൻറ്റ് ഞാൻ ഈ ഹംദിലൂടെ പഠിച്ചു ഉസ്താദെ. എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാ ഖൈറും ഷർറും എൻ്റെ നാഥനിൽ നിന്ന് ഉറച്ച് വിശ്വസിക്കാൻ കഴിഞ്ഞതിലൂടെ ഞാനിന്ന് ലോകത്തേറ്റവും സന്തോഷിക്കുന്ന ഒരാളാണ് ഉസ്താദേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി സങ്കടപ്പെട്ട് സന്തോഷം അറിയിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, എൻ്റെ മനസ്സും നിറഞ്ഞുപോയി. ഞാനും ശുക്റിൻ്റെ ഒരു സുജൂദ് ചെയ്യാൻ കൊതിച്ചുപോയി. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കെല്ലാവർക്കും ഹംദിൻ്റെ ആ ഒരു ഒരു സുഖമനുഭവിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് ഈ ഹംദിൻ്റെ ഒരു സുഖം നമ്മൾ മാത്രം അനുഭവിച്ചാൽ പോരാ, ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടോ നിങ്ങൾ? അള്ളാഹിൻ്റെ ഇൽമ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരാൾ നമ്മൾ കാരണം അൽഹംദുലില്ലാ പറഞ്ഞാൽ മതി. ചിലപ്പോൾ നമ്മുടെ ഹംദല്ല സ്വീകരിച്ചിട്ടുണ്ടാവില്ല, അയാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു, ആ മനുഷ്യൻ ഹംദ് പറഞ്ഞു, അതിൻ്റെ ബർക്കത്തുകൊണ്ട് ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടേക്കാം. ഏതമലാണ് നമ്മൾ രക്ഷപ്പെടുത്തണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്ന് നമ്മൾ പറയുന്നത് അഞ്ച് കാര്യങ്ങൾ. ഒരുപാട് ഇബാദത്തുകൾ നമുക്കുണ്ട് അല്ലേ? ചിലതിന് ഒരുപാട് സമയം വേണം. ചില ഇബാദത്തുകൾക്കായി നമ്മൾ പ്രത്യേകം സമയം കണ്ടെത്തണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം ഇല്ലേ? അതൊക്കെ നല്ല കാര്യമാണ്. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ തന്നെയാണ് ഈ ഭൂമിയിലേക്ക് നമ്മളെ പറഞ്ഞയച്ചിട്ടുള്ളത്. എന്നാൽ അഞ്ച് ഇബാദത്ത് വെറുതെ മനസ്സിൽ കരുതിയാൽ മതി, കരുതിയാൽ മതി. അങ്ങനെ കരുതിയാൽ തന്നെ ഒരുപാട് പ്രതിഫലം, ഓ കയ്യും കണക്കില്ലാത്ത പ്രതിഫലം, എല്ലാത്തിലുപരി പടച്ചോ നിങ്ങളങ്ങ് സ്നേഹിക്കും. ആ അങ്ങനത്തെ അഞ്ച് കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. രക്ഷപ്പെടുത്തുന്ന അഞ്ച് കാര്യങ്ങൾ ഇമാം ദൈലമി തങ്ങൾ ഉദ്ധരിക്കുന്ന മനോഹരമായൊരു ഹദീസിൻ്റെ വിശദീകരണമാണ് ഞാൻ നിങ്ങളിലേക്ക് വെക്കുന്നത് ഇല്ലേ? ഇതുപോലെ മനസ്സുകൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം ലഭിക്കുന്ന മറ്റൊരു നന്മ കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. ജീവിതത്തിൽ അന്വർത്ഥമാക്കുമോ? ജീവിതത്തിൽ പതിവാക്കുമോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തത് ദിക്റുൽ അംബിയാഇ മിനൽ ഇബാദ, അമ്പിയാക്കളെക്കുറിച്ച് ഓർക്കുക. സിമ്പിൾ, ഒന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അമ്പിയാക്കളെ കുറിച്ച് ഓർക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ആ കൽബിലൊന്ന് ഓർക്കുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം, അങ്ങനെ അമ്പിയാക്കളെക്കുറിച്ച്, അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ, അവരെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, ത്യാഗങ്ങളെക്കുറിച്ച് മനസ്സിൽ വെറുതെ ഇങ്ങനെ ഓർത്താൽ മിനൽ ഇബാദ, അത് അള്ളാഹ്ക്കുള്ള ആരാധനയാണ്, അത് അള്ളാഹുവിനുള്ള ആരാധനയാണ്. യാ അല്ലാ, ഓർക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഓർക്കുമ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. ഇനി പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഓർമ്മയിലൂടെ പോലും നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ മതം. മഹാനായ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി ഓർക്കാൻ, ഓർത്തിട്ട് വീട്ടിലിരിക്കാൻ പറ്റണില്ല, ഓടി മദീന പള്ളിയിലേക്ക് വരും, എത്തി നോക്കും, തിരിച്ച് വീട്ടിലേക്ക് പോകും. വീണ്ടും വരും മദീന പള്ളിയിലേക്ക്, എത്തി നോക്കും, തിരിച്ചു പോകും, വീണ്ടും വരും മദീന പള്ളിയിലേക്ക്. യാ അബൂബക്കർ, എന്താ എന്താ അബൂബക്കർ എന്താ പറ്റിയേ? ഒന്നുമില്ല നബിയെ, വീട്ടിലിരുന്നിട്ടേ അങ്ങയെ കാണാതെ മനസ്സനുവദിക്കണില്ല, കാണാൻ കൊതിയായിട്ട് വന്നതാണ് യാ റസൂലല്ലാ കാണാൻ കൊതിയായിട്ട് വന്നതാണ്. മുത്തുനബിയെ ഓർത്താൽ പിന്നെ നമുക്ക് ഇരിപ്പുറക്കൂലല്ലോ. ഹബീബിനോട് ഹബീബിനോട് ഇഷ്ടം, യഥാർത്ഥ ഇഷ്ടം നമുക്ക് വന്നു കഴിഞ്ഞാൽ മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്തൊന്നും നമ്മൾ ചെയ്യൂല. അവിടുത്തെ ഇഷ്ടം നമ്മൾ തേടിപ്പിടിച്ച് ചെയ്യും, ഉറപ്പല്ലേ? അവിടുത്തെ സുന്നത്തിനോട് ഒരുതരം ഒരുതരം വികാരം, സ്നേഹത്തിലെ പ്രണയാധിഷ്ഠിതമായൊരു വികാരം നമുക്ക് അനുഭവപ്പെടും. ആ സുന്നത്ത് ചെയ്യുമ്പോൾ എൻ്റെ ഹബീബിൻ്റെ സുന്നത്ത്, ആ അത് വല്ലാത്തൊരു അനുഭൂതിയായി നമുക്കത് മാറും. ആ സ്നേഹം ഉണ്ടാകണം. ഒരു സ്വഹാബി പനി ബാധിച്ച് വീട്ടിൽ കിടക്കാൻ, പനി ബാധിച്ചു. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു, എന്താണ് നിങ്ങളുടെ കോലമാകെ മെലിഞ്ഞൊട്ടിപ്പോയല്ലോ, പനിയൊക്കെ ബാധിച്ച്, എന്ത് പറ്റി? യാ റസൂലല്ലാ, ഈ പാവപ്പെട്ട ഞാൻ നാളെ സ്വർഗത്തിലെത്തുമെന്നറിയില്ല, എത്തിയാൽ തന്നെ ഞാൻ ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിലായിരിക്കും, അങ്ങ് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ ദർജയിലാകുമല്ലോ നബിയെ. അന്നെൻ്റെ മുത്തുനബിയെ എനിക്ക് കാണാൻ പറ്റുമോ എന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് പനി ബാധിച്ചതാണ് യാ റസൂലല്ലാ, അങ്ങയെ കാണാത്തൊരു ലോകം എനിക്ക് വേണ്ട, അങ്ങയെ കാണാത്ത സ്വർഗം വേണ്ട. യോ, ഒരു സ്വഹാബിയുടെ പറച്ചിലാണത്. അങ്ങില്ലാത്ത സ്വർഗത്തെക്കുറിച്ച്, അങ്ങയെ കാണാൻ കഴിയാത്ത സ്വർഗം അല്ലേ? അങ്ങ് ഉള്ളത് ഏറ്റവും ഉന്നതമായ ദർജയിലാണ്. താഴെ സ്വർഗത്തിൽ അങ്ങില്ലല്ലോ നബിയെ, ഞാൻ താഴെയാണെങ്കിലോ അങ്ങയെ കാണാൻ പറ്റൂലല്ലോ. അങ്ങനെ ഓർത്ത് മുത്തുനബിയെ ഓർത്ത് പനി ബാധിക്കുക, ഇതൊക്കെയല്ലേ സ്നേഹം. ഹബീബായ തങ്ങൾ ഓർക്കുക. ആ ഓർമ്മയുടെ പര്യവസാനമാണ് നമ്മൾ മൗലിദായി മദ്ഹുകളായൊക്കെ പുറത്തു വരണത് അല്ലേ? ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസുറുജി. മുത്തുനബി താമസിക്കുന്ന വീട്, ആ ആ വീട്ടിലേക്ക് വേറെ പ്രകാശം ആവശ്യമില്ല. ആ അതായത് മുത്തുനബിയെ ചിന്തിക്കുന്ന കൽബ്, ആ കൽബിലേക്ക് വേറെ വെളിച്ചം വേണ്ടടോ. ഹബീബായ തങ്ങൾ വെളിച്ചമാകും, ഹബീബായ തങ്ങൾ പ്രകാശാകും, ഹബീബായ തങ്ങൾ നിനക്ക് വഴി കാണിക്കും, മുത്തുനബി നിന്നെ സ്നേഹിക്കും, അവിടുന്ന് നിനക്ക് ഹൗദുൽ കൗസർ തരും, അവിടുന്ന് നിനക്ക് വസീലയാകും, അവിടുന്ന് നിനക്ക് സഹായിയാകും. എല്ലാം കൊണ്ടും ഹബീബായ തങ്ങളുടെ മുഹിബ്ബായി മാറാൻ അവിടത്തെക്കുറിച്ച് ധാരാളം ചിന്തിക്കുന്നതിലൂടെ കഴിയും. ഒന്നാമത്തെ ചിന്ത അതാണ്. കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ വെറുതെ മനസ്സിൽ ചിന്തിക്കുക, എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ ജീവിതം, അവിടുത്തെ സുന്ദരമായ അധ്യാപനങ്ങൾ, ഇതൊക്കെ മനസ്സിൽ കൊണ്ടുവരും. അവിടുത്തെ മദീന, പച്ച കുബ്ബ, ആ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേതോ ദിക്റു സ്വാലിഹീന കഫാറത്തു ദുനൂബ്. അമ്പിയാക്കൾ കഴിഞ്ഞിട്ടുള്ള സ്വാലിഹീങ്ങളായ മനുഷ്യർ, സ്വഹാബ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഇമാമിങ്ങൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളായ ഉലമാക്കൾ, ഇവരെക്കുറിച്ചുള്ള ചിന്ത പാപങ്ങളെ പൊറുപ്പിക്കും, പാപങ്ങളെ പൊറുപ്പിക്കും. ആ ചെറുപാപങ്ങൾ, നമ്മളൊരുപാട് ചെറുപാപങ്ങൾ നമ്മളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. എന്ത് ചെയ്താൽ മതി? സ്വാലിഹീങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഓർത്താൽ മതി. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച്, ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച്, ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച്, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹുവിനെ കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ അധ്യാപനങ്ങളെക്കുറിച്ച്, അവരുടെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച്, മഹാനായ സയ്യിദുന അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, യാ അല്ലാഹ് അല്ലേ? ആ അതാണ് ഞാൻ പറഞ്ഞത്, ആ ഓർമ്മയുടെ പര്യവസാനമാണ് അവരുടെ മധുഹും മാലകളൊക്കെ ആയിട്ട് പുറത്തു വരാം അല്ലേ? അല്ലാ തിരി പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ വേദാംബർ ബിൽ ഖൂത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർക്ക് പരിചയമുണ്ടല്ലോ നഫീസ ബീവിയെ ഇല്ലേ? ഇല്ലേ? ബിസ്മിയും ഹംദും സലാത്തും നൽ സലാമും മുന്നേ ബിള്ളി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉൽ മുഫല്ലലുൽ മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലുൻ മുഹൈമിനുൻ മുബല്ലിഗുൻ സഅദുല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അങ്ങനെ അള്ളാഹിൻ്റെ ഔലിയാക്കളെ കുറിച്ച്, സ്വാലിഹ്യങ്ങളെ കുറിച്ച് മനസ്സിലിങ്ങനെ ചിന്തിച്ചാൽ മതി. ചൊല്ലിയില്ലെങ്കിലും സാരല്ല, പറഞ്ഞെങ്കിലും സാരല്ല, പറഞ്ഞാലോ പ്രതിഫലം കൂടാൻ. മനസ്സിൽ കരുതിയാൽ തന്നെ അവരുടെ മഹത്വം, അവരുടെ ദറജ, അവരുടെ ജീവിതം, അവരുടെ നാമം മനസ്സിൽ കരുതിയാൽ തന്നെ പാപങ്ങൾ പൊറുപ്പിക്കുമത്രേ. കഫാറത്തുൽ ദുനൂബ്, പാപങ്ങൾക്ക് അത് പ്രായശ്ചിത്തമാണ്. ഇനി മൂന്നാമത് ചിന്തിച്ചാൽ കൂലി കിട്ടുന്നത് വദിക്റുൽ മൗത്തി സ്വദഖ. കയ്യിൽ പൈസ ഇല്ല ഉസ്താദെ, സ്വതക്ക ചെയ്യാൻ ഒരുപാട് കൊതിയുണ്ട്, സ്വതക്ക ചെയ്യണ കൂലി കിട്ടാൻ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ദിക്റുൽ മൗത്ത്, മരണത്തെക്കുറിച്ച് ഓർത്താൽ മതി, മരണത്തെക്കുറിച്ച് ഓർത്താൽ മതി. ഹാദിമുല്ലദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയും, എല്ലാ ആനന്ദങ്ങളെയും മുറിച്ചു കളയണം. മരണം ഒരിക്കലും വരാനുണ്ട്. എൻ്റെ മരണപ്പഴ, എൻ്റെ മരണപ്പഴ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല അല്ലേ? നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എപ്പോഴാണ്, ഏത് നിമിഷം, ഈ നിൽക്കണ നിമിഷം ഈ ഭൂമി ഇടിഞ്ഞ് താഴേക്ക് പോയില്ല എന്ന് വല്ല ഉറപ്പുണ്ടോ? വല്ല ഉറപ്പുണ്ടോ? ഈ സെക്കൻഡിൽ ഞാൻ മരിക്കില്ല എന്ന് ഉറപ്പുണ്ടോ? ഒരു ഉറപ്പും നമുക്ക് പറയാനില്ല. വല്ല ഉറപ്പുണ്ടോ? ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു രാജാവ് അദ്ദേഹം സിംഹാസനത്തിൻ്റെ മേലിരിക്കുക, അദ്ദേഹത്തോട് കൊട്ടാരം വൈദ്യം പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് അങ്ങ് അടുത്ത ദിവസം മരിക്കും.
അങ്ങനെ ആ ഒരു ഒരു കഴിവുള്ള വൈദ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജാവിന് പിന്നെ സിംഹാസനം വല്ല സുഖവും തരുമോ? സുഖാഡംബരങ്ങളിൽ മുഴുകുന്നവരെ നിങ്ങൾ ഓർക്കണം, ഏത് സെക്കൻഡിലാണ് മരണം നിങ്ങളെ വിളിക്കുക നമുക്കറിയില്ല. നമുക്കിപ്പോൾ ഒരുപാട് സമയമുണ്ട്, അള്ളാഹു ഇങ്ങനെ നീട്ടി നീട്ടി ഇട്ട് തരികയാണ്. ഏത് സെക്കൻഡിലാണ് മരണം പിടിക്കണമെന്നറിയില്ല. അസ്രായിൽ വരുമ്പോൾ നമ്മൾ വിളിച്ച് പറയും, എനിക്കൊരു സെക്കൻഡ് തരണേ, ഇല്ല എനിക്ക് തരണേ. കല്ല, നെവർ, തരാൻ പറ്റൂല, സമയം കഴിഞ്ഞുപോയി, സമയം കഴിഞ്ഞുപോയി. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നരകം ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്നൊരു ഒരു കാഴ്ചയുണ്ട്. നരകത്തിൻ്റെ ഒരു ഗർജനമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൻ്റെ ഗർജനം, ആ ഗർജനം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ വിതുമ്പിയിട്ട് പറയും, യാ റബ്ബി, എല്ലാം നശിപ്പിച്ച് കളഞ്ഞല്ലോ, എല്ലാം നശിപ്പിച്ച് കളഞ്ഞല്ലോ, ഞാനൊന്ന് നന്നായിരുന്നെങ്കിൽ, ഹാ ഞാനൊന്ന് നന്നായിരുന്നെങ്കിൽ അല്ലേ. ആ സമയം വരാനുണ്ട്. ഇതൊക്കെ മനസ്സിലുണ്ടാകണം. ആ ഒരു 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 മരണത്തെക്കുറിച്ച് നമ്മൾ ഓർത്താൽ യാ അല്ലാ നമുക്ക് സ്വതക്കയുടെ പ്രതിഫലം അല്ലേ. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഭീകരരൂപിയായി വരുന്ന ഒരു ഘട്ടമുണ്ട്. കുറേ അദാബിൻ്റെ മാലാഖ മാലാഖമാരുമായി വന്ന് നമ്മുടെ റൂഹ് പിടിക്കുന്ന നിമിഷം അല്ലേ, കമ്പിയിൽ, അതായത് ഒരു ഒരു മുള്ളിൽ കൊരുത്ത തുണി വലിച്ചെടുക്കണത് പോലെ വലിച്ചു പറിച്ചെടുക്കുന്ന ആളുകളുണ്ട്. അതുപോലെ നല്ല ആത്മാക്കളെ, നല്ല സ്വാലിഹ്യങ്ങളായ ആളുകളെ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നല്ല മാലാഖമാരോടൊപ്പം, ആ റഹ്മത്തിൻ്റെ മാലാഖമാരോടൊപ്പം വന്ന് സുഗന്ധം പൂശിയിട്ട് വിളിച്ചുകൊണ്ടുപോയി ഇല്ലിയീനിലേക്ക് ചേർക്കുന്ന നിമിഷമുണ്ട്. ആ മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അപ്പം മരണത്തെക്കുറിച്ച് ഓർത്താൽ അത് സ്വതക്കയാണ്, സ്വതക്കയാണ്. നാലാമത്തേത് വദ്ക്റുന്നാരി മിനൽ ജിഹാദ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല, ഇന്നിപ്പോൾ അതിനുള്ള സ്കോപ്പുമില്ല. ബദരീങ്ങളൊക്കെ പോയടത്തേക്ക് നമുക്കും പോവാം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ സ്ഥാനമൊന്നും കിട്ടൂല, അതല്ല, അവരുടെ പാതയത്തിലായി നമുക്ക് പോവാം. ഒരു കാര്യം ചെയ്താൽ മതി, ദിക്റുന്നാർ, ആ മര ഈ നരകത്തെക്കുറിച്ച് ഓർത്താൽ അത് അത് ജിഹാദാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. ദിക്റുന്നാരി യുബാഇദുക്കും മിനന്നാർ. ഈ നരകത്തെക്കുറിച്ച് ഇങ്ങനെ അധികം ഓർത്തുകൊണ്ടിരുന്ന നരകം തന്നെ പറയും, നിന്നെ വേണ്ട, നരകത്തിൽ നിന്ന് മാറ്റി നിർത്തും. ദിനേനെ മൂന്ന് തവണ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അജിർനി, പടച്ചോനെ നരകത്തിൽ നിന്ന് കാക്കണേ, നരകത്തിൽ നിന്ന് കാക്കണേ, നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് പറഞ്ഞാൽ നരകം പറയും, പടച്ചോനെ എനിക്കവനെ തരല്ലേ, എനിക്കവനെ തരല്ലേ അല്ലാ, എനിക്കവനെ തരല്ലേ അല്ലാ. സ്വർഗം വേണമെന്ന് പറഞ്ഞാൽ സ്വർഗം പറയും, പടച്ചോനെ അവൻ എനിക്കിങ്ങ് തന്നേക്കല്ല. മനസ്സിലാവുന്നുണ്ടോ? ഒന്നും പറയാതെ തന്നെ മനസ്സിൽ നരകത്തെക്കുറിച്ച് ഓർത്താൽ ഈ ദുനിയാവിലെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റണുണ്ടോ? അടുക്കളയിലൊക്കെ നിങ്ങൾ ജോലി ചെയ്യണവരല്ലേ, നിങ്ങളുടെ കൈയൊന്നും പൊള്ളിയിട്ടുണ്ടാവൂല എപ്പോഴെങ്കിലും? സഹിക്കാൻ പറ്റിയിട്ടുണ്ടോ? ആ തീയുടെ എഴുപതിരട്ടി ചൂടെന്നല്ല, ദുനിയാവിലെ മുഴുവൻ തീ, സൂര്യൻ്റെ ചൂടുപെടും, അതുപോലെ അഗ്നിപർവ്വതത്തിൻ്റെ ചൂടുപെടും, അങ്ങനെ ദുനിയാവിലുള്ള മുഴുവൻ ചൂടുകളുടെയും എഴുപതിരട്ടി. അതും നരകം എത്രയോ കൊല്ലങ്ങൾ കത്തിച്ച് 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 ഇന്ന് നരകത്തിലെത്തി. കറുത്ത നിറമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കറുകറുത്ത തീയുള്ള നരകം. സുബ്ഹാനക യാ റബ്ബ്. ആ നരകത്തെക്കുറിച്ച് നീ ഓർത്താൽ അത് അത് നിനക്ക് നേടിത്തരുന്ന പ്രതിഫലം ജിഹാദിൻ്റേതാണ്, ജിഹാദിൻ്റേതാണ്. അള്ളാഹു അള്ളാഹു നരകമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമത്തേത് അഞ്ചാമത്തേത് വദിക്റുൽ ഖബ്രി.
യുഖർരിബുക്കും ഇലൽ ജന്ന, ഖബറിനെ കുറിച്ച് നീ ഓർത്താൽ അത് നിന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കും. ഖബർ അല്ലേ, അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ വീടാണ് ഖബർ. അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ പിന്നെ ബാക്കിയൊക്കെ നമുക്ക് രക്ഷപ്പെടാം. അവിടെ രക്ഷപ്പെടാൻ പാടാ അല്ലേ? തേറ്റപ്പല്ലുകൾ, നീണ്ടു കിടക്കുന്ന മുടിയിഴകൾ, ഭീകരരൂപികളാണ് മുൻകറുൻ വനക്കീർ അലൈഹിം അസ്സലാത്തു വസ്സലാം. അതിഭീകര രൂപത്തിലാണ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക അല്ലേ? യാ അള്ളാഹ്, അവരുടെ അവർ ഭീകരരൂപം കണ്ടിട്ട് എന്നെ പേടിച്ച് വിറച്ചു പോകുന്ന അവസ്ഥ. ചെല്ലുമ്പോൾ തന്നെ ഖബറിനൊരു പിടുത്തമുണ്ട്, വാരിയല്ലുകൾ കോർന്നു പോകുന്നൊരു പിടുത്തം. സുബ്ഹാനക്. ആ ഖബറിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ അത് അത് സ്വർഗത്തിലേക്ക് നിന്നെ അടുപ്പിക്കും, സ്വർഗത്തിലേക്ക് നിന്നെ അടുപ്പിക്കും. മുൻകർ നക്കീർ അലൈഹി സ്വലാമിനെ കുറിച്ച് ഓർക്കുക. അവിടെ നമുക്ക് സഹായമാകുന്ന നല്ല അമലുകളെക്കുറിച്ച് ഓർക്കുക. നല്ല അമൽ നമ്മളെ സാന്ത്വനിപ്പിക്കും. പേടിക്കണ്ടാട്ടോ, ഒരു രൂപ അള്ള കൊടുക്കുമെന്നാണ് നല്ല സ്വാലിഹായ അമലിന്. ഞാൻ ആരാ നിനക്ക് മനസ്സിലായോ? അമലു സ്വാലിഹ്, ഞാൻ നിൻ്റെ നല്ല അമലാണ്, നല്ല വേഷത്തിൽ വരും. ആ നല്ല അമൽ ചെയ്തവർക്ക് ഗുണമാണ്. മുൻകർ നക്കീർ വരുമ്പോൾ പേടിക്കണ്ടേ, ഞാൻ കൂടെ ഉണ്ട്, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറയും. ഈ ഖബറിനെ കുറിച്ച് നന്നായി ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് തബാറക്ക് ഓതാൻ തോന്നും, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നും, അങ്ങനെ നന്മയിലേക്ക് പ്രേരിപ്പിക്കും. അങ്ങനെ ഈ ഖബറിനെ കുറിച്ചുള്ള ഓർമ്മ സ്വർഗത്തിലേക്ക് നിന്നെ അടുപ്പിക്കും. അതല്ലേ ഉസ്മാൻ ഫിൽ ജന്ന, ഉസ്മാൻ സ്വർഗത്തിലാണ്. ആ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ പ്രധാന പരിപാടി എന്താ? ഖബർ കാണുമ്പോൾ നിന്ന് പൊട്ടിക്കരയും. കാരണം എന്താ? ഈ ഖബർ നന്നായി കിട്ടിയാൽ ബാക്കിയൊക്കെ അടിപൊളിയാ, ഖബർ മോശമായാ പിന്നെ ഞാൻ ഞാൻ തോറ്റുപോയി. സയ്യിദി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് നമ്മുടെ ഖബറിനെ കുറിച്ച് നമ്മൾ ഓർക്കുക, നമ്മൾ ഓർക്കുക. മരണ വീട്ടിൽ പോയി എന്നാലും നമുക്ക് ഖബറിനെ ഓർമ്മ വരൂല. ഖബറടക്കാൻ വേണ്ടി കുറേ ആളുകൾ വട്ടം കൂടി ഇന്ന് തൽക്കീൻ ചൊല്ലിക്കൊടുക്കുമ്പോൾ അവർ വേറെ പണിക്ക് പോവും, തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുമ്പോൾ അവർ വേറെ പണിക്ക് പോവും. ഇരുന്ന് കഥ പറയാ, മോനെ നീ മരിക്കൂലടാ, നിനക്കും കിടക്കണ്ടേ ആ ഖബറിൽ? മണ്ണിട്ട് മൂടിക്കഴിഞ്ഞിട്ട് എല്ലാവരും നിൻ്റെ കൂടെ വന്ന് ഖബറിനകത്ത് കിടക്കുവോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. അങ്ങനെ ഒരു നാൾ നിനക്കും വരാനില്ലേ? സൂക്ഷ്മത പാലിക്കണ്ടേ? നന്നാകണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നന്നാകാനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. വെറുതെ ഓർത്താൽ തന്നെ മതി, വെറുതെ ഓർത്താൽ മതി, നമ്മെ അത് രക്ഷപ്പെടുത്തുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലേ? അള്ളാഹിൻ്റെ സ്നേഹം ലഭിക്കും, മുത്തുനബിയുടെ സ്നേഹം ലഭിക്കും, നരകത്തിൽ നിന്ന് കാവൽ ലഭിക്കും, സ്വർഗ്ഗലബ്ധി ലഭിക്കും, ഖബറിലെ ശിക്ഷയിൽ നിന്ന് കാവൽ ലഭിക്കും. അങ്ങനെ നമ്മുടെ ജീവിതം അള്ളാഹ് നമ്മളെ സ്നേഹിച്ചാൽ പിന്നെ നമുക്ക് സന്തോഷമല്ലേ? ജീവിതം പ്രകാശം നിറയാൻ, പ്രകാശം കൊണ്ട് ജീവിതം നിറയ്ക്കാൻ അത് മതി, അത് മതി, അത് മതി. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ഇന്ന് മുതൽ ഓർക്കുക. ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റിവെച്ച് നല്ല പോസിറ്റീവ് വൈബോടെ അടിപൊളിയായി ഹംദ് പറഞ്ഞ് ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പകർച്ചവ്യാധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ സഹോദരൻ എല്ലാവർക്കും അറിയാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാമാണ് അല്ലേ? അള്ളാഹു ആ മഹത്തുക്കളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ. അവരെക്കുറിച്ചൊക്കെ ഓർക്കുക. നമ്മൾ ഈ പറയുന്നതിലൂടെ നമുക്ക് പ്രതിഫലം കിട്ടുകയാണ്. ദിക്റുൽ അംബിയായി ഇബാദ എന്നല്ലേ, ഇബാദത്താണ്. ഇനി സ്വാലിഹീങ്ങളെക്കുറിച്ച് ഓർക്കാം നമുക്ക്. ഇപ്പം നമ്മൾ പറഞ്ഞു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഓർത്ത് പനി ബാധിച്ച സ്വഹാബിയുണ്ട്. നാളെ ആഖിറത്തിൽ എനിക്ക് മുത്തുനബിയെ കാണാൻ പറ്റുമോ എന്ന് പേടിച്ചിട്ട് പനി വന്ന സ്വഹാബിയില്ലേ, ആ സ്വഹാബിയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, നിന്നാൽ സ്നേഹിക്കപ്പെടുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. പടച്ചവനെ, നീ വെറുക്കുന്നവരിൽ പെടുത്തല്ലേ അല്ല. നിന്റെ കോപം ലഭിക്കുന്നവരിൽ പെടുത്തല്ലേ അല്ല. നിന്റെ റഹ്മത്ത് ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. റഹ്മത്തുല്ലിൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദ് ലഭിക്കുന്നവരിൽ പെടുത്തണയല്ല. യാ റബ്ബന, ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണയല്ല, സമാധാനം നൽകണയല്ല, സന്തോഷം നൽകണയല്ല, കുടുംബ പ്രശ്നങ്ങൾ നീക്കണയല്ല, മക്കളെ നന്നാക്കണയല്ല, ഇണകളെ നന്നാക്കണയല്ല, പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ ബറക്കത്ത് ചെയ്യണയല്ല, എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നീ നൽകണയല്ല. പലവിധ എക്സാമുകൾ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഖൈറായ നിലക്ക് അറ്റൻഡ് ചെയ്യാൻ, പരിപൂർണമായ വിജയത്തിൽ രക്ഷപ്പെടാൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല, ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല, ഇഖാമക്ക് വേണ്ടി, അതുപോലെ നാട്ടിലേക്ക് വരാൻ കഫീലിൻ്റെ സമ്മതത്തിന് വേണ്ടി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങളിലായി വിസയ്ക്ക് വേണ്ടി, പാസ്പോർട്ടിന് വേണ്ടി, ലൈസൻസിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. എല്ലാം നീ എളുപ്പമാക്കണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. പടച്ചവനെ, മാരക രോഗങ്ങൾ കൊണ്ടുപോലും ബുദ്ധിമുട്ടുന്നവരുണ്ട്. എല്ലാവർക്കും സൗഖ്യം നൽകണയല്ല. ഇതിൽ കമൻറ്റ് ചെയ്ത ഓരോരുത്തരും യാ റബ്ബന അവരുടെ കൽബിൽ ഉദ്ദേശിച്ച മുറാദുകൾ നീ ഹാസുലാക്കണയല്ല. മനസ്സിൽ മുറാദുകൾ വെച്ചുകൊണ്ട് ആമീൻ പറയുന്നവർ, ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഹംദ് പറഞ്ഞ് പുഞ്ചിരിക്കുന്നതിലൂടെ ജീവിതമൊന്ന് കെട്ടിപ്പടുക്കണമെന്ന് കരുതുന്നവർ, നീ കൈവടിയല്ല തമ്പുരാനെ. സലാമത്ത് നൽകണയല്ല, സലാമത്ത് നൽകണയല്ല. യാ റബ്ബന, പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിലനിർത്തണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ ഖബറിലാണ്, മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഈ സദസ്സ് കാണുന്ന പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. പടച്ചവനെ, ഞങ്ങൾ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാന് സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണയല്ല. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവരെ നീയും സ്നേഹിക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.